നമ്മളിപ്പോൾ ആലപ്പുഴ ജില്ലയിലെ മാർഗംകളി ടീമിന്റെ കൂടിയാണ് നിൽക്കുന്നത്. നമുക്ക് ഇവരുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
Saint Francis Assisi Higher Secondary School, Arthunkal.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
വളരെ നല്ല എക്സ്പീരിയൻസ്.
നിങ്ങൾ എത്ര വർഷമായിട്ട് വരുന്നുണ്ട് കലോത്സവത്തിന്?
രണ്ട് വർഷമായി.
നമുക്കറിയാം മാർഗംകളി നമുക്ക് എല്ലാവർക്കും കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അത് പഠിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയലുണ്ട്.
ബുദ്ധിമുട്ടായിരുന്നു.
മനഗുണമുടയവനരുളാൽ വാനവർ മഹിമയോടെ തീയാണഞ്ഞുടനെ ഇത് തിത്തിത്തെ മർദ്ദല നെറുകെടുമതിനൊരു തേരതിൽ മംഗളമായവർ പുകീച്ചെ ഇത് തിത്തിത്തെ കൈക്കൊണ്ടവർ ഒരു ഞൊടിയളവാൽ ചെന്നറിയിച്ചവർ ചിന്നമലയ്ക്ക് ഇത് തിത്തിത്തെ നലമുട് പലവക കിന്നര മഴക നന്ദിനിയും കഴപ്പലതരമേ തീത്തി തകതക തീത്തി തകതക തീത്തി തകതക തീത്തിത്തെ നന്മരും വക പലമൊഴിയൊരു സ്ഥിതി നന്നായി മുൽക്കൽ പുലമ്പീതേ തീത്തി തകതക തീത്തി തകതക തീത്തി തകതക തീത്തിത്തെ തിത്തത്തക ദത്തിക ദത്താം തികതക തക ദത്തിക ദത്താം കൃ തിത്തത്താം കൃ തിന്തത്താം കൃ തിത്തത്താ തിത്താതി മൃതത്തേ.
നമ്മൾ കണ്ട വൈബ് പിള്ളേരുടെ ടീച്ചറാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ടീച്ചർ ടീച്ചറോട് അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. എങ്ങനെ ഉണ്ടായിരുന്നു കുട്ടികളുടെ?
വളരെ ഭംഗിയായിട്ട് ചെയ്തു. ഇതുവരെ ഇപ്പോൾ അവർ കഴിഞ്ഞ വർഷം മൂന്ന് സ്റ്റേജ് ചെയ്തു, ഈ വർഷം ഇപ്പം മൂന്നാമത്തെ സ്റ്റേജ്. അപ്പം മൊത്തം ആറാമത്തെ സ്റ്റേജിൽ എനിക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാക്കിയതും ഏറ്റവും തൃപ്തികരമായ മാർഗംകളി അവരുടെ ഈ സ്റ്റേറ്റിലെ സ്റ്റേജായിരുന്നു. കഴിഞ്ഞ വർഷം അവർ എ ഗ്രേഡ് കിട്ടിയ കുട്ടികളാണ്. പക്ഷേ അതിനേക്കാളും ഭംഗിയായിട്ട് ഈ വർഷം വളരെ പെർഫെക്റ്റായിട്ട് കളിച്ചു.
പിള്ളേര് പറഞ്ഞു അവർക്ക് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല ടീച്ചേഴ്സിന്.
അപ്പം നമുക്ക് ടെൻഷൻ ഉണ്ടാവുമല്ലോ, കുഞ്ഞുങ്ങൾ സ്റ്റേജിൽ കയറിയിട്ട് ഇറങ്ങുന്നത് വരെ ഒരു കുഴപ്പവും ഇല്ലാതെ ഭംഗിയായിട്ട് കളിച്ചിറങ്ങണം എന്ന ഒരു പ്രാർത്ഥനയായിരുന്നു എല്ലാവരും. ഞങ്ങൾ മൂന്ന് പേരും, ഞങ്ങളുടെ കൂടെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു, സിസ്റ്ററും വളരെ പ്രാർത്ഥനയിലായിരുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ ഇവർക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റി.
ഇനി ഈ ടീം അടുത്ത വർഷം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുമ്പോൾ
ഈ ടീമിൽ ഈ ടീമിൽ നാല് കുട്ടികൾ സെക്കൻഡ് ഇയേഴ്സാണ്, അവർ പോകും. ബാക്കി മൂന്ന് പേര് ഫസ്റ്റ് ഇയേഴ്സാണ്. അവർ മൂന്ന് പേര് വെച്ചിട്ട് അടുത്തൊരു ടീം അടുത്ത വർഷം സെറ്റ് ചെയ്യണമെന്നുള്ളതാണ്.
അതിൻ്റെ ഒരു ചെറിയ സങ്കടമുണ്ടോ ഒരു ടീം?
ഞങ്ങൾക്ക് ഇവരുടെ ടീം ലീഡർ ജാനകി മധുവായിരുന്നു. ജാനകി വളരെ ഉത്തരവാദിത്തമുള്ള കുട്ടിയാണ്. നമ്മുടെ ടീമിനെ നന്നായി കൊണ്ടുപോയത് അവളാണ്. പിന്നെ പാട്ട് പാടുന്ന കുട്ടി ആഷ്ലി. ആഷ്ലി ആദ്യം തൊട്ട് തന്നെ, ആദ്യത്തെ കഴിഞ്ഞ വർഷത്തെ സബ് ജില്ല തൊട്ട് ആഷ്ലിയുടെ പാട്ട് വളരെ ഭംഗിയായിരുന്നു. ആ പാട്ടിന് കിട്ടുന്ന ഫുൾ മാർക്കും കിട്ടിയിട്ടുണ്ടാവും, അത്ര മനോഹരമായിട്ട് പാടുന്നതാണ്. അപ്പോൾ ആഷ്ലിയും ഈ ലീഡറും ഒക്കെ അടുത്ത വർഷത്തേക്ക് ഇല്ലല്ലോ എന്നുള്ളതും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്.
ടീച്ചർക്ക് എന്താണ് പറയുന്നത്?
ഈ കുട്ടികളുടേതായിട്ടുള്ള ഡെഡിക്കേഷൻ, അവർ ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു എല്ലാ സമയം തന്നെ ടീച്ചേഴ്സും അതുപോലെ സാറൊക്കെ വരുമ്പോൾ തന്നെ അവർ പൂർണ്ണമായിട്ട് അതിലേക്ക് ഇറങ്ങിത്തിരിച്ചു. അതുകൊണ്ടാണ് അവർക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിച്ചത്. കാരണം അവർ ടീച്ചേഴ്സ് വിളിക്കുമ്പോഴും അല്ലെങ്കിൽ സാറ് പറയുമ്പോഴും തന്നെ അവർ റെഡിയായിരുന്നു. അപ്പോൾ അവരുടെ ആ ഒരു ഡെഡിക്കേഷൻ ഹാർഡ് വർക്കിങ്ങുമാണ് അവർക്ക് ഈ ഒരു ഇതിൽ വരെ എത്താൻ സാധിച്ചത്. പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളുടെ കലാകാരിയായ ഞങ്ങളുടെ വിൽസി ടീച്ചറാണ്. വിൽസി ടീച്ചറാണ് ഫുൾ സപ്പോർട്ട് ഇതിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്.
കുട്ടികൾ പഠിത്തത്തിലും മികവ് കാണിക്കുന്ന പിള്ളേർ തന്നെയാണ്. മാത്രമല്ല അനുസരണശീലമുള്ള കുട്ടികളാണ്. അതാണ് അവർ അവരുടെ ഈ ഒരു വിജയത്തിന് പിന്നിലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഏത് സമയത്തും അവർ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യും. ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ അവർ വന്ന് പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ മറ്റു കുട്ടികൾ കളിച്ച് നടക്കുന്ന സമയത്ത് അവർ നന്നായിട്ടത് പ്രാക്ടീസ് ചെയ്തത് കൊണ്ടാണ് അവർക്ക് ഈ വിജയം കിട്ടിയത്.